സുഹൃത്തുക്കളെ, welcome to HaKZvibe. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് മലപ്പുറം ജില്ലയിലെ അതിമനോഹരമായിട്ടുള്ള വട്ടപ്പാറ ബൈപ്പാസിൻ്റെ കാഴ്ചകളാണ് സുഹൃത്തുക്കളെ. പ്രകൃതി ഭംഗിയും KNRCയുടെ തകൃതിയിലുള്ള പണിയും, അതായത് യുദ്ധകാലാടിസ്ഥാനത്തിലുള്ള പണിയും തമ്മിൽ കൂടിച്ചേർന്നൊരു വീഡിയോ ആണ് ഇന്ന് കാണാൻ പോകുന്നത്. വളാഞ്ചേരിയുടെ പ്രകൃതി രമണീയമായിട്ടുള്ള കാഴ്ചകൾ ആസ്വദിക്കുന്നതിനോടൊപ്പം എൻ്റെ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യുകയെന്നുണ്ടെങ്കിൽ അടുത്ത വീഡിയോ എടുക്കാൻ എനിക്കൊന്നും കൂടി ഉന്മേഷം കൂടും. ഉന്മേഷം കൂടുമ്പോൾ ഇതേപോലെ അടിപൊളി വീഡിയോയുമായിട്ട് വീണ്ടും നിങ്ങളെ മുന്നിലേക്ക് ചെറപറ വന്നുകൊണ്ട് നിൽക്കും. അപ്പോൾ വളാഞ്ചേരി വട്ടപ്പാറ ബൈപ്പാസിൻ്റെ മനോഹരമായിട്ടുള്ള വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി നിങ്ങൾക്ക് സ്വാഗതം. സുഹൃത്തുക്കളെ, വട്ടപ്പാറ വയഡക്റ്റാണ് നമ്മൾ കാണാൻ പോകുന്നത്. കേരളത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും വലിയൊരു വയഡക്റ്റ് നിർമ്മിക്കുന്നത്. NH 66 ചരിത്രത്തിൽ തന്നെ, ക്ഷമിക്കണം, നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ നിർമ്മാണ ചരിത്രത്തിൽ തന്നെ ഇത്ര വേഗത്തിൽ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നൊരു വയഡക്റ്റ് വേറെ ഉണ്ടായിട്ടില്ല സുഹൃത്തുക്കളെ. ഒരുപാട് റെക്കോർഡുകൾ കാത്തിരിക്കുന്നുണ്ട് വട്ടപ്പാറ വയഡക്റ്റിന്. ഈ ഒരു കുന്നിൻ്റെ അപ്പുറം മുതലാണ് ബൈപ്പാസ് ആരംഭിക്കുന്നത്. അപ്പോൾ ഇവിടെ മണ്ണെടുക്കുന്ന പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു സൈഡിൽ, അതായത് ഈ പള്ളിയുടെയും മദ്രസയുടെയും ഈ സൈഡിലും മണ്ണെടുക്കുന്ന പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. കുന്നിൻ്റെ ഈ സൈഡിൽ നിന്ന് മണ്ണെടുക്കുന്ന പരിപാടികളൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നപ്പോൾ കണ്ടിട്ടില്ലായിരുന്നു. ഒരുപാട് മെറ്റൽ കിട്ടിയിട്ടുണ്ട് ഈ ഒരു കുന്നുമെന്ന് ഇവർക്ക്. ഇവിടെയുള്ള പള്ളി മദ്രസ ഒന്നും ഇപ്പോഴും പൊളിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ വട്ടപ്പാറ viaduct ആരംഭിക്കുന്നത് ഈ ഒരു ഭാഗത്തു നിന്നാണ് സുഹൃത്തുക്കളെ. ഇവിടെ പിയർ ക്യാപ്പിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട് ഒരു പിയറിന് മുകളിൽ കേട്ടോ. അപ്പോൾ ഇവിടെ പുതുതായിട്ട് റോഡ് താൽക്കാലികമായിട്ട് നിർമ്മിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നിർമ്മിച്ചാലേ ബാക്കിയുള്ള സ്ഥലത്ത് പിയർ നിർമ്മിക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഗതാഗതം ഡൈവേർട്ട് ചെയ്ത് വിട്ടതിന് ശേഷമാണ് ആ ഒരു 3 പിയറെ കാണുന്നത് അത് നിർമ്മിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിൻ്റെ അപ്പുറത്ത് കൂടെ ഇനി വാഹനങ്ങൾ വഴി തിരിച്ച് വിട്ടാലേ ബാക്കിയുള്ള ഭാഗത്ത് പിയറിൻ്റെ പണികളൊക്കെ നടത്താൻ പറ്റുകയുള്ളൂ. കേരളത്തിൽ ഇമാതിരി ഒരു വയഡക്റ്റിൻ്റെ പണികൾ ഉണ്ടായിട്ടില്ല. ഇനിയായിട്ട് ഉണ്ടാകാൻ പോകുമോ എന്നറിയില്ല. ഏതായാലും ഈ ഒരു നാഷണൽ ഹൈവേ 66 കേരളത്തിന് സമ്മാനിച്ച, മലപ്പുറം ജില്ലക്ക് സമ്മാനിച്ച ഒരു ഏറ്റവും വലിയ പ്രോജക്റ്റാണ് ഈ ഒരു വട്ടപ്പാറ viaduct. ഏകദേശം 2 കിലോമീറ്ററിനോടടുത്ത് 1.96 കിലോമീറ്ററാണ് ഈ ഒരു വയഡക്റ്റിൻ്റെ ദൂരം. 130 പിയറാണ് ഈ ഒരു വയഡക്റ്റിലുള്ളത് കേട്ടോ. 130 പിയർ, അതായത് ഒരു സൈഡിൽ 65 പിയർ. ഏറ്റവും ഉയരം കൂടിയിട്ടുള്ള പിയർ 27 മീറ്റർ, 27.5 മീറ്ററാണ് ഏറ്റവും ഉയരം കൂടിയിട്ടുള്ള പിയറിൻ്റെ ഉയരം. പക്ഷേ അതിൽ പിയർ ക്യാപ്പ്, കോൺക്രീറ്റ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അവസാന റോഡ് വരുമ്പോത്തിന് 32 മീറ്റർ ഉയരം വരും. അതായത് ഒരു പിയർ, ഏറ്റവും ഉയരം കൂടിയിട്ടുള്ള പിയർ 32 മീറ്ററാണ്. സമതലമല്ലാത്ത സ്ഥലത്ത് നിർമ്മിക്കുന്ന പാലങ്ങൾക്ക് പറയുന്ന പേരാണ് വയഡക്റ്റ്. ഇപ്പോഴും വയഡക്റ്റ് എന്താണ്, മേൽപ്പാലങ്ങൾ എന്താണ്, ഒക്കെ മേൽപ്പാലം തന്നെയാണ്. പക്ഷെ വയഡക്റ്റ് എന്ന് പറയുന്നത് ഈ സമനിരപ്പല്ലാത്ത സ്ഥലത്ത് നിർമ്മിക്കുന്ന പാലങ്ങൾക്കാണ്. അപ്പോൾ പാടത്ത് കൂടെയാണ് ഈ റോഡ് കടന്നു പോകുന്നത് സുഹൃത്തുക്കളെ. പ്രകൃതിക്ക് അധികം ദോഷം വരുത്താതെ ഇത്തരത്തിലുള്ള വയഡക്റ്റ് നിർമ്മിക്കുമ്പോൾ ഒരുപാട് കാലം നമ്മൾ ടോള് കൊടുക്കേണ്ടി വരും. അതുകൊണ്ടാണ് പല സ്ഥലത്തും ഇത്തരത്തിൽ പാലങ്ങൾ നിർമ്മിക്കാത്തത്. കാരണം ഈ ഒരു വയഡക്റ്റ് നിർമ്മിക്കാൻ സാധാരണ മണ്ണിട്ടുയർത്തുന്നതിനേക്കാളേറെ 3 മടങ്ങ് പൈസ ചെലവാണ് കാവുമ്പ്രം റോഡിൻ്റെ ആ ഭാഗത്തെത്തിയപ്പം നമ്മൾ. എന്താ ഭംഗി! ഡ്രോൺ വാങ്ങാൻ നേരം വൈകിയോ എന്ന് ഞാൻ എൻ്റെ മനസ്സിനോട് ചോദിച്ചു പോവുകയാണ് സുഹൃത്തുക്കൾ. ഇത്രയും ഭംഗിയുള്ള ആകാശ കാഴ്ചകൾ, എന്താണ് നാടിൻ്റെ മൊഞ്ച്. വട്ടപ്പാറ വയഡക്റ്റിൻ്റെ ഒരു പ്രത്യേകത കൂടിയുണ്ട്. ഇതിൻ്റെ അപ്പുറത്ത് കണ്ടില്ല ഞങ്ങൾ നെൽപ്പാടങ്ങൾ. അവിടെ നെൽക്കതിര് വളരുന്നതിനേക്കാളേറെ വേഗത്തിലാണ് ഈ പാലത്തിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഇന്ന് കണ്ടതുപോലെയല്ല 2 ദിവസം കഴിഞ്ഞ് വരുമ്പോൾ ഒരുപാട് സ്പാനുകൾക്കിടയിൽ ഗഡർ വെക്കുന്നുണ്ട്, അതിന് മുകളിൽ കോൺക്രീറ്റ് ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ഏകദേശം ഒരു മാസം മുമ്പാണ് ഞാൻ ഇവിടുത്തെ വീഡിയോ ചെയ്തിട്ടുള്ളത്. അന്ന് ഡ്രോൺ ഇല്ലായിരുന്നു. അന്ന് കണ്ടതിനേക്കാളേറെ ഒരുപാട് സ്പാനുകൾക്കിടയിൽ കോൺക്രീറ്റിൻ്റെ പരിപാടികൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി ആകെ ഒരു 10 സ്പാനുകൾക്കിടയിൽ മാത്രമാണ്, 10 അല്ല ഒരു 15 സ്പാനുകൾക്കിടയിൽ മാത്രമാണ് ഗർഡർ വെക്കാനും കോൺക്രീറ്റ് വെക്കാനുള്ളത്. അത് ഉയരം കൂടിയ ഭാഗത്താണ്. ഇവിടൊക്കെ ക്രാഷ് ബാരിയറിൻ്റെ പണികൾ വരെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ യുദ്ധകാലാടിസ്ഥാനം എന്ന് പറഞ്ഞാൽ അത് ചിലപ്പോൾ കുറഞ്ഞു പോകും. അതിനേക്കാളേറെ വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനായിട്ട് ഉപമിച്ചോളി. അത്രയും വേഗത്തിലാണ് കെ നരസിംഹ റെഡ്ഡി അവറുകളുടെ കമ്പനി ഇവിടെ വർക്ക് നടത്തുന്നത്. ഗതാഗത മന്ത്രി ശ്രീ നിതിൻ ഗഡ്കരിജി അവറുകൾ നേരിട്ട് വന്ന് കൈ കൊടുത്ത് അഭിനന്ദനം അറിയിക്കാൻ ഇനി അധിക ദിവസം വേണ്ട. എത്രയും പെട്ടെന്ന് പണികൾ തീർക്കാനുള്ള പുറപ്പാടിലാണ്. ഉയരം കൂടിയിട്ടുള്ള ഭാഗത്ത് പിയർ ക്യാപ്പിൻ്റെ പണികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പിയർ ക്യാപ്പിൻ്റെ പണികൾ കഴിയുക, ഗർഡർ വെക്കുക, കോൺക്രീറ്റ് ചെയ്യുക, അതാണുള്ള പരിപാടി സുഹൃത്തുക്കൾ. ഇവിടെയൊക്കെ ക്രാഷ് ബാരിയറിൻ്റെ പണികൾ ഈ സൈഡിൽ ഏകദേശം ഒരുപാട് ദൂരത്തിൽ കഴിഞ്ഞിട്ടുണ്ട്. ഈ സൈഡിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. 26 മീറ്ററാണ് റോഡിൻ്റെ നീളം. അതായത് ഒരു സൈഡിൽ 13 മീറ്ററാണ് റോഡിൻ്റെ വീതി, പാലത്തിൻ്റെ മുകളിലുള്ള കേട്ടോ. അതിൻ്റെ ഇടയിൽ ക്രാഷ് ബാരിയറൊക്കെ പെട്ടിട്ടുണ്ട്. അപ്പോൾ 27 മീറ്റർ മൊത്തത്തിലുണ്ട്. അതിൽ 26 മീറ്ററാണ് റോഡിന് വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് ഗർഡറുകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഗർഡറുകൾ പ്രീകാസ്റ്റ് ചെയ്യാൻ ഇവർക്ക് നല്ല സ്ഥലം കിട്ടിയിട്ടുണ്ട്. നിസാമുദ്ദീൻ സ്റ്റേഷനിൽ ട്രെയിൻ നിർത്തിട്ടതുപോലെ ഒരുപാട് ഗർഡറുകൾ തലങ്ങും മേലങ്ങും കിടക്കുന്നുണ്ട് സുഹൃത്തുക്കൾ. അപ്പോൾ ഗർഡർ പ്രീകാസ്റ്റ് ചെയ്യാൻ ഇവർക്ക് കിട്ടിയിട്ടുള്ള നല്ല സ്ഥലം തന്നെയാണ്. കണ്ണൂർ ബൈപ്പാസിലൊന്നും ഇത്തരത്തിലുള്ള ഒരു സ്ഥലം കിട്ടിയിട്ടില്ല. അതുകൊണ്ടാണ് അവിടെ ഗർഡർ ഉണ്ടാക്കുന്നത് നേരം വൈകുന്നത്. ഇവിടുത്തെ വീഡിയോ ചെയ്യുമ്പോൾ കണ്ണൂരിലോട്ട് പോകേണ്ട ആവശ്യമില്ല. എന്നാലും അങ്ങനെ പറയുമ്പോൾ പറഞ്ഞു പോവുകയാണ്. സ്ക്രിപ്റ്റ് എഴുതി അത് നോക്കി പറയുന്ന പരിപാടിയൊന്നുമില്ല. മനസ്സിലെന്താ തോന്നുന്നത് അതാണ്ട് വിളിച്ച് പറയും. പക്ഷേ അതൊക്കെ നമ്മൾ ഇതിനോട് ബന്ധപ്പെട്ട കാര്യങ്ങളായിരിക്കും കേട്ടോ, അല്ലാതെ എന്തും വിളിച്ച് പറയുന്നില്ല. അത് പോട്ടെ. അപ്പോൾ ഗർഡറുകൾ പ്രീകാസ്റ്റ് ചെയ്ത് ഇവിടെ കൊടുന്ന് വെച്ചിട്ടുണ്ട്. ഒരുപാട് ഗർഡർ വേണമെന്ന് വെച്ചാൽ എത്ര ഗർഡർ വേണ്ടി വരും. പച്ചപ്പരവതാനി വിരിച്ച നെൽപ്പാടത്തിന് നടുവിലൂടെ നടക്കാൻ വേണ്ടിയിട്ട് വളാഞ്ചേരി മുനിസിപ്പാലിറ്റി ചെയ്ത് കൊടുത്തതാണ് സുഹൃത്തുക്കളെ ആ ഒരു ഫുട്പാത്ത്. അടിപൊളിയായിട്ടുണ്ട്. ഇപ്പോഴാണ് അതിൻ്റെ ഒക്കെ ഒരു മൊഞ്ച് കിട്ടുന്നത്. അപ്പം അതിലൊന്നും നടക്കാൻ ആളില്ലാന്ന് തോന്നുന്നു. നമ്മളെ ഏരിയയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഫുള്ളോടെ ആളായിട്ട് കച്ചവടക്കാർ നിറഞ്ഞിട്ടുണ്ടോ. വയഡക്റ്റ് കഴിഞ്ഞതിന് ശേഷം പിന്നെ മണ്ണിട്ടുയർത്തിയിട്ടാണ് പാത കടന്നു പോകുന്നത്. ഈ വളാഞ്ചേരി ബൈപ്പാസ് 4.16 കിലോമീറ്റർ ആട്ടോ ദൂരം. അതായത് പൂർണ്ണമായിട്ടും വയലിലൂടെയാണ് ഇത് കടന്നു പോകുന്നത്. അതായത് വളാഞ്ചേരി ആ ഒരു പള്ളീൻ്റെ ആ ഭാഗത്തു നിന്ന് ഇങ്ങനെ വന്നിട്ട് പിന്നെ വയഡക്റ്റ് ഏകദേശം 2 കിലോമീറ്ററോളം വയഡക്റ്റൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ പൂർണ്ണമായിട്ടും വയലിലൂടെയാണ് പോകുന്നത്. വയലിൽ വെള്ളത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും സുഖമായിട്ട് ഒഴുകാൻ ഒരുപാട് കൾവേട്ടുകളുണ്ട്.
2-3 MNBകൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു അണ്ടർപാസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു അണ്ടർപാസ് കാണുമ്പോൾ നമുക്ക് തോന്നും റോഡ് അങ്ങനെ നേരെയാണല്ലോ പോകുന്നത്, അണ്ടർപാസ് എന്തിനാ ഇങ്ങനെ കൊടുത്തിട്ടുള്ളത്. പഞ്ചായത്ത് റോഡിന് വേണ്ടിയിട്ട് ആറുവരിയുടെ അലൈൻമെൻറ്റിൽ മാറ്റം വരുത്താൻ പറ്റൂല. ആറുവരി നിർമ്മാണത്തിന് വേണ്ടി പഞ്ചായത്ത് റോഡിൻ്റെ രൂപഘടന അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റം വരുത്തുക. അപ്പോൾ ഈ ഒരു റോഡിന് നേരെയായിട്ട് അണ്ടർപാസ് നിർമ്മിക്കാന്നുണ്ടെങ്കിൽ ഒരുപാട് നീളം വരും അണ്ടർപാസിന്. പക്ഷെ ഇതിങ്ങനെ വെച്ചിക്കാന്നുണ്ടെങ്കിൽ നിലവിലുള്ള റോഡിനോട് സമമായിട്ട് 27 മീറ്ററിൽ മാത്രം അണ്ടർപാസ് നിർമ്മിച്ചാൽ മതി. അതങ്ങനെ നിർമ്മിച്ചിക്കാന്നുണ്ടെങ്കിൽ ക്രോസ് ആയിട്ടാണ് വരിക. അപ്പോൾ ഒരു വളഞ്ഞ് പൊളഞ്ഞ് പോയിച്ചിട്ട് പ്രശ്നമൊന്നുമില്ലല്ലോ, പഞ്ചായത്ത് റോഡല്ലേ. അപ്പോൾ ഈ ഭാഗത്തൊക്കെ മണ്ണിട്ടുയർത്താനുള്ളതാണ്. വാളിൻ്റെ പണികൾ ബാക്കിയുണ്ട്. സർവീസ് റോഡ് ഇവിടെ ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. ആ ഭാഗം വരെ, ആ ഒരു പാലം വരെയായിരിക്കും സർവീസ് റോഡ് വരിക. ചിലപ്പോൾ ഈ ഭാഗത്തിൻ്റെ എന്താണ് സ്ഥിതി എന്നറിയില്ല കേട്ടോ. അന്ന് ചോദിച്ചപ്പോൾ സർവീസ് റോഡൊന്നും ഇല്ല എന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ ഇവിടെ ഒരു തോടുണ്ട്, അത്യാവശ്യം വലുപ്പമുള്ള തോടാണ്. ഇവിടെ വലുപ്പമുള്ള തോട് എന്ന് പറഞ്ഞാൽ വലുപ്പമുള്ള തോടാക്കി സ്ട്രീം ഡ്രെയിൻ അങ്ങനെ എന്താണ് അതിൻ്റെ ഒരു പ്രതിഭാസത്തിന് പറയുന്ന പേര്. അപ്പോൾ അതൊക്കെ ചെയ്തിട്ടാണ് ചെറിയ തോടുകളൊക്കെ വലിയ തോടുകളായി മാറിയിട്ടുണ്ട് ഈ ഒരു നാഷണൽ ഹൈവേ വരുന്നതോട് കൂടിയിട്ട്. അപ്പോൾ ഈ ഒരു പാലം മുതൽ ഒണിയൽ പാലം അണ്ടർപാസ് വരെ ഗേബിയൻ വാളാണ് നിർമ്മിക്കുന്നത് സേഫ്റ്റിക്ക്. ഈ സൈഡിൽ ഗേബിയൻ വാളിൻ്റെ പണികൾ നടന്നിട്ടില്ല. പക്ഷേ ഇടത് ഭാഗത്ത് ഗേബിയൻ വാളിൻ്റെ പണികളൊക്കെ നടന്നുകൊണ്ടിരുന്നു. പിന്നെ നല്ല മഴ പെയ്തപ്പോൾ വെള്ളത്തിൻ്റെ ആ ഒരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് പണി നിർത്തി വെച്ചിട്ടുള്ളത്. ഗേബിയൻ വാളാകുമ്പോൾ മണ്ണിനൊന്നും കൂടി ഉറപ്പ് കൂടും. കോൺക്രീറ്റ് വാൾ നിർമ്മിച്ച് മണ്ണിട്ട് നിറക്കുന്നതിനേക്കാൾ ഏറെ സേഫ്റ്റി കൂടുതലാണ് ഗേബിയൻ വാൾ. ഗേബിയൻ വാളാകുമ്പോൾ വെള്ളം പെട്ടെന്ന് ഡ്രെയിൻ ചെയ്ത് പോകാനും ചാൻസ് ഉണ്ട്. ഒണിയൽപ്പാലം അണ്ടർപാസ് തുറന്നു കൊടുത്തിട്ടുണ്ട്. ഒരാഴ്ച മുമ്പാണ് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്തത്. ഒണിയൽപ്പാലം അണ്ടർപാസിൻ്റെ ഈ ഒരു വാള് മുതൽ കട്ട വെച്ച് മണ്ണിട്ട് ഉയർത്താനുള്ളതാട്ടോ. അതായത് മെയിൻ റോഡിന് വേണ്ടിയിട്ട്. ഗാബിയൻ വാൾ ഉള്ളത് സർവീസ് റോഡിൻ്റെ ആ ഭാഗത്താണ്. സർവീസ് റോഡ് ആ ഒരു അണ്ടർപാസ് വരെ ഉണ്ടാകുമെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ ആ ഒരു പാലം വരെ, അതുവരെയായിട്ട് അണ്ടർപാസ് ഉണ്ടാവുകയുള്ളൂ. ഒരുപാട് ദൂരത്തിലേതായാലും സർവീസ് റോഡ് ഉണ്ടാവില്ല. അങ്ങനെ ഒണിയൽപ്പാലത്തെ അണ്ടർപാസ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. വലത് ഭാഗത്ത് ഫൗണ്ടേഷൻ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. ഇടത് ഭാഗത്ത് കട്ട വെക്കുന്ന പരിപാടികളൊക്കെ നല്ല വേഗത്തിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മണ്ണ് കൊണ്ടുവന്ന് തട്ടുന്നു, കട്ട വെക്കുന്നു, ഗ്രേഡർ ഉപയോഗിച്ചിട്ട് മണ്ണ് ലെവലാക്കുന്നു, ഹാം ഉപയോഗിച്ച് കോമ്പാക്ട് ചെയ്യുന്നു. പരിപാടികൾ ഇങ്ങനെ ഫട്ടാഫട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇതാണ് പൈങ്കണ്ണൂർ ഓവർപാസിൻ്റെ പണികളൊക്കെ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. നടുവിലുള്ള വാളിൻ്റെ പണികൾ കഴിഞ്ഞിട്ടോ. ഇനിയിപ്പോൾ ഈ ഒരു ടോറസ് പോണ ഇടത് ഭാഗത്തൊരു വാളിൻ്റെ പണി കൂടി കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ ഓവർപാസിൻ്റെ പണികൾ ഏകദേശം പകുതി കഴിഞ്ഞു. ഇനി അതിന് മുകളിൽ പ്ലാങ് വെക്കുക, കോൺക്രീറ്റ് ചെയ്യുക, വാഹനത്തിന് വേണ്ടി തുറന്നു കൊടുക്കുക. അതോടെ അതും കഴിഞ്ഞു. പിന്നെ അങ്ങോട്ട് പാണ്ടികശാല വരെ, പാണ്ടികശാല അണ്ടർപാസ് വരെ 6 വരിയുടെ എല്ലാ പണികളും കഴിഞ്ഞിട്ടുണ്ട്. സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്, ഡ്രെയിനേജിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്, ക്രാഷ് ബാരിയറിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്, ലൈറ്റിന് വേണ്ടിയിട്ട് ഗ്യാപ്പ് കൊടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ റീച്ചിൽ ലൈറ്റ് വെക്കാൻ വേണ്ടിയിട്ട് പല ഭാഗത്തും ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഓരോ 30 മീറ്ററിലും ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട്. പക്ഷേ ഒന്നാമത്തെ റീച്ചിൽ എവിടെയും ഗ്യാപ്പ് ഇട്ടതായിട്ട് കാണാൻ സാധിക്കില്ല. അത് മാഹി ബൈപ്പാസിൽ വെച്ചതുപോലെ ക്രാഷ് ബാരിയറിൽ നിന്ന് സ്ക്രൂ കൊടുത്തിട്ട് ഒരു സ്റ്റാൻഡ് വെച്ച് അതിന് മുകളിലായിരിക്കും ലൈറ്റ് വെക്കുക.
പാണ്ടികശാല ഈ ഭാഗം കാണുമ്പോൾ എൻ്റെ മക്കളെ എന്താണ് ഓർമ്മ വരുന്നവരോ? പണ്ട് ഡൽഹിയിൽ പോയപ്പോൾ ഡൽഹി ഫരീദാബാദ് റൂട്ടാണ് സുഹൃത്തുക്കളെ. അത്ര വീതിയൊന്നും ഇല്ലാന്നുണ്ടെങ്കിലും അതിനേക്കാളേറെ 2 വരി കുറവാണ്. പക്ഷെ എന്നാലും നമുക്കിതുകൊണ്ട് തൃപ്തിപ്പെടാം. എന്താ റോഡ്, എന്താ മനോഹരം. കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ഒരു സുഹൃത്ത് കമൻറ്റ് ചെയ്തിരുന്നു, ഈ റോഡ് ഇങ്ങനെ കാണുമ്പോൾ കാറില്ലാത്തവൻക്ക് കാറ് വാങ്ങാൻ പൂതി വരും, കാറല്ല ബസ് വാങ്ങാൻ പൂതി വരും സുഹൃത്തുക്കൾ, അമ്മാരി റോഡാണ്. അപ്പോൾ മനസ്സിലായി ഞങ്ങൾക്ക് മലപ്പുറം ജില്ലയിൽ ഒരുപാട് സ്ഥലത്ത് ആറുവരിയുടെ ഏകദേശം പണികളൊക്കെ കഴിഞ്ഞിക്കണമെന്നുള്ള, ഇപ്പോൾ ഡ്രോണുമായിട്ട് വന്നപ്പോഴാണ് എത്ര പോരെ സ്ഥലത്ത് പണികൾ കഴിഞ്ഞിക്കണമെന്നുള്ള കാഴ്ച നിങ്ങൾക്ക് കാണാൻ പറ്റിയത്. മറ്റേത് കാസർഗോഡ് മാത്രം ഒരുപാട് സ്ഥലത്ത് കഴിഞ്ഞിക്കണ്, ഒരുപാട് സ്ഥലത്ത് തുറന്നു കൊടുത്തിക്കണ്, അങ്ങനെയൊക്കെ പറഞ്ഞിരുന്നു. ഇപ്പോൾ കണ്ടില്ല നിങ്ങൾ മലപ്പുറത്ത് എത്ര പോരെ സ്ഥലത്താണ് ആറുവരിയുടെ പണികൾ കഴിഞ്ഞിട്ടുള്ളത്. ഇവിടെയൊക്കെ ഡ്രെയിനേജിൻ്റെ പണികളും കഴിഞ്ഞിക്കണേ. പാണ്ടികശാല അണ്ടർപാസിൻ്റെ മുകളിൽ ഗർഡർ പൊക്കി വെക്കുന്ന പരിപാടികൾ തുടങ്ങിയിരിക്കണം. കണ്ടില്ല നിങ്ങൾ 2 ക്രെയിൻ ഉപയോഗിച്ചിട്ട് ഗർഡർ ആ ലോറിയിലേക്ക് എടുത്തു വെക്കുകയാണ് സുഹൃത്തുക്കളെ. എത്ര പോരെ ദൂരത്തിലാണ് ആറുവരിയുടെ പണികൾ കഴിഞ്ഞിട്ടുള്ളതോ. അപ്പോൾ കണ്ണൂർ ജില്ലയിൽ പോകുമ്പോൾ കണ്ണൂരിൽ ഒരുപാട് ഭാഗത്ത് പണി കഴിഞ്ഞാണ്. കണ്ണൂർ ബൈപ്പാസിൽ മാത്രമാണ് കുറച്ച് ലാഗ്, നല്ല ബുദ്ധിമുട്ടുള്ള ബൈപ്പാസ് കേട്ടോ. ബാക്കിയുള്ള ഭാഗത്തൊക്കെ ഒരുപാട് ദൂരത്തിൽ ആറുവരിയുടെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഭാഗത്തും നല്ല വേഗത്തിലാണ് പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വെറും കാസർഗോഡ് മാത്രമാക്കണ്ട. പാണ്ടികശാല അണ്ടർപാസിൻ്റെ മുകളിൽ ഒരു ഗർഡർ പൂതിക്ക് വെച്ചിട്ടുണ്ട്. അത് കുറച്ച് ദിവസം മുമ്പ് ഞാൻ അപ്ലോഡ് ചെയ്ത വീഡിയോയിൽ പറഞ്ഞതാണ്. ഒരാഴ്ച മുമ്പാണ് ഈ ഭാഗത്തെ വീഡിയോ ഒക്കെ ചെയ്തിട്ടുള്ളത്. ഇവിടെ സർവീസ് റോഡ് താറിട്ടിട്ടോ, വലത് ഭാഗത്തുള്ള സർവീസ് റോഡ് താറിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വളഞ്ഞു പൊളഞ്ഞു പോകുന്ന റോഡിനെ സ്ട്രെയിറ്റ് ആയിട്ട് ഒരുപാട് ദൂരത്തിൽ കൊണ്ടുപോവുകയാണ് സുഹൃത്തുക്കളെ. ഒരുപാട് ദൂരത്തിൽ സ്ട്രെയിറ്റ് ആയിട്ട് പോകാൻ പറ്റും. ഇവിടെയൊക്കെ വലിയ കുന്നാണ്. ഇപ്പോൾ ഈ സർവീസ് റോഡ് ടാർ ചെയ്ത ഭാഗം എന്ന് പറഞ്ഞല്ലോ, അവിടെയൊക്കെ വലിയ കുന്നായിരുന്നു കേട്ടോ. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ ചോലവളവ് വരെയുള്ള കാഴ്ചകളൊക്കെ ഒരാഴ്ച മുമ്പ് ഞാൻ അപ്ലോഡ് ചെയ്തതാണ്. ഇവിടെ വരെയാണ് നമുക്ക് സിഗ്നൽ കിട്ടിയിട്ടുള്ളൂ, അതിനപ്പുറത്തേക്ക് സിഗ്നൽ കിട്ടിയിട്ടില്ല. അപ്പം ഇനി ആ ഭാഗമൊക്കെ ഇനി കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് കാണാം. അപ്പോൾ ഏതായാലും Vattappara bypass മുതൽ പാണ്ടികശാലയൊക്കെ കഴിഞ്ഞ് ചോലവളവ് എത്തുന്നത് വരെ ഇത്രയും മാറ്റങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. ഓ, ഇത് നോക്കി വളാഞ്ചേരിൻ്റെ ഒക്കെ മൊഞ്ച് ആസ്വദിക്കണം എന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് തന്നെ വന്നിട്ട് ഇവിടെ ഒരു ചെറിയൊരു കുളമുണ്ട്. അപ്പോൾ ഇവിടെ ഇങ്ങനെ വൈകുന്നേരം വന്നിരുന്ന് കട്ടൻ ചായയും എണ്ണക്കടികളൊക്കെ കുടിച്ചിങ്ങനെ കാറ്റുകൊണ്ടിരിക്കുമ്പോൾ അമ്പലത്തിൽ നിന്ന് ചെറിയൊരു പാട്ടും വരുന്നുണ്ട്, ചെറിയൊരു സൗണ്ടിൽ. അതിങ്ങനെ കേട്ട് ആസ്വദിച്ചിരുന്ന് ബടായൊക്കെ പറഞ്ഞിങ്ങനെ എല്ലാവരും കൂടി കൂടിയിരിക്കുമ്പോൾ ആ ഒരു സുഖമുണ്ടല്ലോ സുഹൃത്തുക്കളെ. കാശ്മീർ പോയാലോ സ്വിറ്റ്സർലാൻഡ് പോയാലോ രാജസ്ഥാനിലെ മരുഭൂമി കാണാൻ പോയാലോ ആ ഒരു സുഖം കിട്ടൂല. അപ്പം നാട് എന്നും നാട് തന്നെയാണ്. നാടിൻ്റെ മൊഞ്ച് ആസ്വദിക്കുവാനും ഇതേപോലെയുള്ള ഡെവലപ്മെൻറ്റ് കാര്യങ്ങൾ അറിയുവാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഇപ്പം തന്നെ ഉണ്ട് സബ്സ്ക്രൈബ് ചെയ്തേക്ക്. അപ്പോൾ വട്ടപ്പാറയുടെ മനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. പിന്നെ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. ന്യൂ ഇയറിന് പല ആളുകളും നല്ല കാര്യങ്ങളൊക്കെ പ്രതിജ്ഞ എടുക്കാറുണ്ട്. ഈ കൊല്ലം മുതൽ അത് ചെയ്യണം ഇത് ചെയ്യണം എന്നൊക്കെ. പലതും 2 ദിവസം ആയുസ് ഉണ്ടാവുള്ളൂ, ചിലപ്പോൾ ഒരു മാസം ഉണ്ടാവും, ചിലപ്പോൾ ഒരാഴ്ച ഉണ്ടാവും. അപ്പം എൻ്റെ വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ, പ്രത്യേകിച്ച് പ്രവാസി സുഹൃത്തുക്കളൊക്കെ ഒരു കാര്യം ഏതായാലും മനസ്സിൽ തീരുമാനിച്ചുറപ്പിക്കണം. കാരണം ഈ ഒരു കൊല്ലം മുതൽ ആരോഗ്യപരമായിട്ടുള്ള കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുള്ളൂ. കാരണം നമ്മളെ ആരോഗ്യം നമ്മളല്ലാതെ വേറെ ആരും ഒന്നും നോക്കൂല. അപ്പോൾ രോഗപ്രതിരോധ ശേഷി കൂട്ടാനും ഈ ഷുഗർ, പ്രമേഹം പോലത്തെ രോഗങ്ങളൊന്നും വരാതിരിക്കാനുള്ള കറക്റ്റ് വ്യായാമങ്ങളും ഭക്ഷണത്തിൽ ക്രമീകരണങ്ങളൊക്കെ ഏർപ്പെടുത്തിയിട്ട് നിങ്ങളെ ആരോഗ്യം നിങ്ങൾ സൂക്ഷിക്കുക. അപ്പോൾ ഈ ഒരു കൊല്ലം അതായിരിക്കട്ടെ നിങ്ങളുടെ പ്രതിജ്ഞ. അപ്പോൾ സുഹൃത്തുക്കളെ, വട്ടപ്പാറ ബൈപ്പാസിൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട് കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് അടിക്കാൻ ആരും മറക്കല്ലിട്ടോ. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇതേപോലത്തെ വീഡിയോ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതേപോലെ മനോഹരമായിട്ടുള്ള മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching HaKzvibe. See you again. Bye bye. Happy new year.